നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Waqf നിയമ ഭേദഗതിയെ പിന്തുണച്ച് ക്രിസ്ത്യൻ സംഘടനയായ casa സുപ്രീം കോടതിയിലേക്ക്. വ്യക്തമായ നിയമോപദേശത്തിന്റെ വെളിച്ചത്തിലാണ് ഇത്. Waqf ഭേദഗതി നിയമം മുനമ്പം നിവാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണെന്ന് വ്യക്തമാക്കിയാണ് casa കോടതിയെ സമീപിച്ചത്. Waqf നിയമത്തിന്റെ ദുരുപയോഗം സുപ്രീം കോടതിയിൽ തുറന്നുകാട്ടാൻ തയ്യാറാണെന്നും കക്ഷിചേരൽ അപേക്ഷയിൽ casa ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ നിന്ന് നിയമത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ സംഘടനയാണ് casa. മുസ്ലിം ലീഗിന് അനുകൂലമായ ചില ന്യായാധിപന്മാർ വാക്കാൽ പ്രസ്താവനകൾ തുടങ്ങിയതോടെയാണ് casa കേസിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചത്. casa കക്ഷിയായില്ലെങ്കിൽ Waqf നിയമ ഭേദഗതി മുസ്ലിം ലീഗ് നശിപ്പിക്കുമെന്ന് ബി ജെ പിക്ക് മനസ്സിലായതോടുകൂടിയാണ് ഈ നീക്കം ശക്തമാക്കിയതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. കാസയുടെ പോസ്റ്റിൽ പറയുന്നത്, Waqf നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്ത് Indian Union Muslim League supreme കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ കാസയും കക്ഷി ചേരുന്നു. മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ പ്രശ്നം Waqf നിയമം മൂലമല്ല സംഭവിച്ചതെന്ന് വരുത്തി തീർത്ത് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മുസ്ലിം ലീഗിന്റെ ശ്രമത്തെ തടയുവാനും ഭേദഗതി റദ്ദാക്കരുത് എന്നാവശ്യപ്പെട്ടുമാണ് casa സുപ്രീം കോടതിയെ സമീപിച്ചത്. കാസയ്ക്ക് വേണ്ടി advocate Shri Krishnaraj, advocate Tom Joseph എന്നിവർ ഹാജരാകും. അതിനിടെ കലാപം രൂക്ഷമായ murshidabad ഇൽ നിന്ന് വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്തത് ആയിരത്തോളം ഹിന്ദുക്കൾ. murshidabad ഇൽ നിന്ന് അടുത്തുള്ള മാൾഡ ജില്ലയിലേക്ക് ബോട്ടുകൾ വഴി പലായനം ചെയ്യുകയായിരുന്നു ഇവർ. ബോംബാക്രമണവും തീവെപ്പും നടത്തുന്നതിനായി തീവ്രവാദികൾ ഹിന്ദു വീടുകൾ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏത് വീടിന് ബോംബിടണം, ഏത് വീടിന് തീയിടണം എന്ന് കലാപകാരികൾക്ക് അറിയാൻ വേണ്ടി കറുത്ത മഷി വെച്ച് മാർക്ക് ചെയ്തിരുന്നതായാണ് റിപ്പോർട്ട്. പ്രദേശത്തെ എല്ലാ ഹിന്ദു ഭവനങ്ങളിലും കറുത്ത മഷി പുരട്ടിയിട്ടുണ്ട്. കലാപത്തിൽ ആ വീടുകൾ മാത്രമാണ് ആക്രമിക്കപ്പെട്ടത്. ബോംബുകൾ എറിയുകയും വീടുകൾക്ക് തീയിടുകയും ചെയ്തുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. murshidabad ഇൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ ഉണ്ടായി. അക്രമികൾ പ്രാദേശിക മുസ്ലിങ്ങളാണെന്നും പുറത്തുനിന്നുള്ളവരല്ലെന്നും പരിക്കേറ്റവർ പറയുന്നു. അതേസമയം murshidabad ഇലെ ഷംസർഗഞ്ച് പ്രദേശത്ത് ഇസ്ലാമിസ്റ്റുകൾ കൊലപ്പെടുത്തിയ ഹിന്ദുക്കളുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ പോലും പുരോഹിതർ അടക്കമുള്ളവരെ കിട്ടാനില്ല. ഹരോ ഗോബിന്ദോ ദാസിന്റെയും മകൻ ചന്ദന്റെയും കർമ്മങ്ങളാണ് നടത്താൻ കഴിയാതെ പോയത്. ഭയം മൂലമാണ് പുരോഹിതൻ എത്താതിരുന്നതെന്നാണ് റിപ്പോർട്ട്. ഏപ്രിൽ പതിനൊന്നിനാണ് ഹരോ ഗോബിന്ദോ ദാസും അദ്ദേഹത്തിന്റെ മകൻ ചന്ദൻ ദാസും കൊല്ലപ്പെട്ടത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കാലു നവാബ്, ദിൽദാർ നവാബ്, ഇൻസ്മാം ഉൽ ഹക്ക് എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. murshidabad ഇൽ കലാപം നടത്തിയ ഇസ്ലാമിസ്റ്റുകൾ ഹോട്ടലുകളിൽ നിന്നും പലഹാരങ്ങൾ അടക്കം മോഷ്ടിച്ചതായും റിപ്പോർട്ടുണ്ട്. തങ്ങളുടെ ഉപജീവന മാർഗമായ പലഹാരക്കട തകർക്കുകയും സാധനങ്ങളെല്ലാം കൊള്ളയടിക്കുകയും ചെയ്തതായി പറഞ്ഞ് കരയുന്ന ഹിന്ദു ദമ്പതികളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ശുഭസ്മൃതി എന്ന ഹോട്ടലിലാണ് ഇസ്ലാമിസ്റ്റുകൾ തകർത്തത്. കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പണവും പലഹാരങ്ങളും അടക്കം തങ്ങളുടെ എല്ലാ സാധനങ്ങളും അവർ എടുത്തുകൊണ്ടുപോയി, ഒന്നും ബാക്കിയില്ല എന്നും ഇവർ പറയുന്നു.
Sreehari Hindu hotel and lodge എന്ന പേരിൽ മറ്റൊരു സ്ഥാപനവും മുസ്ലിങ്ങൾ തകർത്തു. നാശനഷ്ടത്തിന്റെ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ എ എൻ ഐ പങ്കുവച്ചു. ബൈക്ക് തകർത്തു, ഞങ്ങളുടെ വീട് തകർത്തു, കസേരകൾ, മെത്തകൾ, ടിവികൾ മുതൽ വില കൂടിയ വീട്ടുപകരണങ്ങൾ വരെ കൊള്ളയടിച്ചു എന്നും പരിക്കേറ്റവരിൽ ചിലർ പറയുന്നു. Bengal governor doctor C V Ananda Bose മുഖ്യമന്ത്രി മമതയുടെ വാക്കുകൾ അവഗണിച്ച് കലാപം പൊട്ടിപ്പുറപ്പെട്ട മാൽഡയിലും മുർഷിദാബാദിലും വെള്ളിയാഴ്ച സന്ദർശനം നടത്തി. മാൽഡയിൽ സജ്ജീകരിച്ച ക്യാമ്പുകളിൽ താമസിക്കുന്ന കലാപത്തിന്റെ ഇരകളെ ആനന്ദ് ബോസ് കാണുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. മുർഷിദാബാദിലെ അക്രമത്തിൽ bangladesh ഇന്റെ പങ്ക് നിഷേധിച്ച bangladesh ഇന്റെ മുഖ്യ ഉപദേഷ്ടാവ് ഷഫീഖുൽ അലമിന്റെ പ്രസ് സെക്രട്ടറി മുസ്ലിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യ സർക്കാരിനോടും പശ്ചിമബംഗാൾ സർക്കാരിനോടും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മറുപടി നൽകി രൺധീർ ജസ്വാൾ. bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ തുടർച്ചയായ പീഡനങ്ങളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകളുമായി തുല്യത സ്ഥാപിക്കാനുള്ള മറച്ചുവെച്ചതും വഞ്ചനാപരവുമായ ശ്രമമാണിതെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. അതിനിടെ നിയമമന്ത്രി കിരൺ റിഡ്ജു Waqf ബിൽ പോലെ മറ്റൊരു ബില്ലും പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്നും നാളെ സർക്കാർ ജുഡീഷ്യറിയിൽ ഇടപെട്ടാൽ അത് നല്ലതല്ല, നമ്മൾ പരസ്പരം ബഹുമാനിക്കണം, അധികാര വിഭജനം നന്നായി നിർവചിക്കപ്പെട്ടിട്ടുണ്ടെന്നും ജെ പി സിയുടെ പരമാവധി സിറ്റിംഗുകളും ഒരു കോടി പ്രാതിനിധ്യം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും വ്യക്തമാക്കി. വൈസ് പ്രസിഡന്റ് ജഗ്ദീപ് ധൻഖർ പറഞ്ഞത്, നമുക്ക് ഉത്തരവാദിത്തമില്ലാത്ത ജഡ്ജിമാരുണ്ട്. മാർച്ച് പതിനാല് പതിനഞ്ച് തീയതികളിൽ ഒരു ജഡ്ജിയുടെ വസതിയിൽ നടന്ന ഒരു സംഭവം ഏഴ് ദിവസത്തേക്ക് മറച്ചുവെച്ചു. ഇപ്പോൾ ഒരു മാസത്തിലേറെയായി ഇതുവരെ എഫ് I R register ചെയ്തിട്ടില്ല. ഇപ്പോൾ ശുദ്ധീകരണത്തിനുള്ള സമയമാണ്. ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം അന്വേഷണത്തിനെതിരെ അജയ്യമായ ഒരു മറയല്ല എന്നുമാണ് പറഞ്ഞത്. News desk Janmabhumi.